Hi friends, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അംബ്രല ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ മെഷർമെൻറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിക്കും നോക്കാം. ഇത് നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ്, മുപ്പത് ഇഞ്ച് ഷേപ്പ്, ഇരുപത്തഞ്ചര ഇഞ്ച് ബോഡി പാർട്ട് ലെങ്ത്ത്, പതിനൊന്നര ഇഞ്ച് ഷോൾഡർ, പതിനാല് ഫ്രണ്ട് നെക്ക്, ആറ് inch V neck, back neck മൂന്നിഞ്ച്, സ്ലീവ് ലെങ്ത്ത് ഒമ്പത് ഇഞ്ച്, സ്ലീവ് വിഡ്ത്ത് ഒമ്പത് ഇഞ്ച്. തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ക്രോസ് ചെയ്താണ് മടക്കിയിരിക്കുന്നത്. ഫുൾ റൗണ്ടല്ല, ഹാഫ് റൗണ്ടാണ് നമ്മൾ ഇപ്പോൾ അംബ്രല ഫ്രോക്കിന് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത്രയും തുണിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ തുണി മടക്കിയിരിക്കുന്നത്. രണ്ടാക്കി മടക്കിയിട്ട് ഇതുപോലൊന്ന് ക്രോസ് ചെയ്ത് മടക്കിയിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ മടക്കിയെടുക്കുന്നത് തുണി. അതിനുശേഷം നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കോർണറിൽ ഏഴര ഇഞ്ചാണ് കിട്ടേണ്ടത്. അതായത് ഷേപ്പിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ട് നാലുകൊണ്ട് ഹരിക്കുമ്പോൾ ഏഴരയാണ്, ഏഴര അല്ല ഏഴേ മുക്കാലാണ് കിട്ടുന്നത്. ആ അളവാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലൊന്ന് എവിടെയാണ് കിട്ടണതെന്ന് നോക്കിയിട്ട് അതൊന്ന് നേരെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് എത്രയാണ് അവിടേക്ക് വരുന്ന അളവെന്ന് നോക്കി. അപ്പോൾ ഒമ്പതരയാണ് വരുന്നത്. അപ്പോൾ ഒമ്പതര വെച്ചിട്ട് ഇതുപോലെ മൂന്ന് പോയിൻറ്റ്സ് ഇട്ടിട്ട് അവിടെ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കെർവ് പോലെയാണ് അവിടെ കിട്ടുന്നത്. പക്ഷേ ഇതിലിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. വര ആ തുണിയുമ്പോൾ വരയ്ക്കുമ്പോൾ ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫുൾ ലെങ്ത്തിൽ നിന്ന് ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ടുള്ള അളവാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് മുപ്പതര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തുനിന്നാണ് മുപ്പതര ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം ഈ കോർണറിൽ നിന്ന് ആ മുപ്പതര ഇഞ്ചിക്ക് എത്ര ലെങ്ത്ത് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നാൽപ്പതര ഇഞ്ചാണ് വരുന്നത്. എന്നിട്ട് ഈ കോർണറിൽ തന്നെ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്തിട്ട് നാൽപ്പതര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്ന് പോയിൻറ്റ്സോ നാല് പോയിൻറ്റ്സോ ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടേപ്പിൻ്റെ എൻഡ് വശം ആ കോർണറിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡാണ് ഞാൻ ശരിക്കൊന്ന് നീക്കി കൊടുക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ നാൽപ്പതര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊരു കെർവാക്കി വരച്ച് കൊടുക്കണുണ്ട്. ഇതാ ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഇതിനകത്ത് വരയ്ക്കണത് ശരിക്കും ക്ലിയറായിട്ട് കാണുന്നില്ല, അതാ കണ്ടില്ലേ, ശരിക്കും വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ് എടുത്ത് കാണിച്ചത്. അതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഒറ്റ പീസാണ് കേട്ടോ വരുന്നത്. നമ്മൾ മടക്കിയിരിക്കുന്നത് രണ്ടാക്കി മടക്കിയിട്ടല്ലേ ക്രോസ് ചെയ്ത് മടക്കിയത്, അതുകൊണ്ട് തന്നെ ഒറ്റ പീസായിട്ട് കിട്ടണുണ്ട്. പിന്നെ നല്ല വീതിയുള്ള തുണിയായ കാരണം ഇതിൽ ഫുൾ ലെങ്ത്ത് കിട്ടിയിട്ടുമുണ്ട്. ചില തുണിക്ക് ഫുൾ ലെങ്ത്ത് കിട്ടാൻ ഇത്തിരി പാടാണ്. അതിൻ്റെ മുകളിലെ പീസിൽ തന്നെയാണ് നമ്മൾ യോക്ക് പീസ് കട്ട് ചെയ്യണത്. നാലാക്കി മടക്കിയിട്ട് ലെങ്ത്താണ് ആദ്യം അടയാളപ്പെടുത്തിയ. എല്ലാ അളവുകളും മുകളിൽ എഴുതി കാണിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ചിട്ടുള്ള അളവാണ് ഇവിടെ മാർക്ക് ചെയ്യണത്. അപ്പോൾ ആം ഹോള് മാർക്ക് ചെയ്യണത് ആറര ഇഞ്ചാണ്. ഇതാ കണ്ടില്ലേ, മുകളിൽ എഴുതി കാണിക്കേണ്ടതുപോലെ എല്ലാ ഭാഗത്തും എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കാം. അപ്പം ഞാനീ പറയണതും അതും കൂടി ആവുമ്പോൾ ശരിക്കും ക്ലിയറായിട്ട് മനസ്സിലാവും. ചെസ്റ്റ് അളവിൻ്റെ കൂടെ നാലിഞ്ച് ലൂസ് കൂട്ടിയിട്ട് അതിനെ നാലുകൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. പിന്നെ ആം ഹോളിൻ്റെ അവിടെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ എഴുതി കാണിച്ചിട്ടുണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഷേപ്പിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഷേപ്പിൻ്റെ കൂടെ നാലിഞ്ച് ലൂസ് കൂട്ടുക, നാല് കൊണ്ട് ഹരിക്കുക, അതിൻ്റെ കൂടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയ ചെരിവ് കൊടുക്കണം. ഓൾറെഡി ആ തുണി ചെരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വലിയ ചെരിവ് അവിടെ കൊടുക്കാത്തത്. അപ്പം നിങ്ങളുടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ചെരിച്ച് ഇതുപോലെ വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ചെരിവുള്ളതുകൊണ്ടാണ് ഞാൻ ഒരുപാട് കയറ്റി അങ്ങോട്ട് കട്ട് ചെയ്യാത്തത്. അതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ്. അപ്പോൾ പഫ് സ്ലീവ് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിന് വേണ്ടി നാല് മടക്കാക്കി തുണി എടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്തിഞ്ചാണ് ആം ഹോള് ആയിട്ട് കൊടുക്കുന്നത്. അതിൽ നിന്ന് ഒരു മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്ലീവ് സ്ലോപ്പ് വരയ്ക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് പഫ് സ്ലീവ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പഫ് സ്ലീവ് കൊടുക്കാനായിട്ട് ഞാൻ എക്സ്ട്രാ ഒരു നാലിഞ്ച് ഇവിടെ ലെങ്ത്ത് കൂടുതൽ കൊടുക്കണുണ്ട്. അതിൽ നിന്ന് ഒരു മൂന്നിഞ്ച് വിഡ്ത്ത് ഇങ്ങോട്ട് കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇങ്ങനെ ഒരു റാ പോലെ സ്ലീവിലേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് അങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പഫ് സ്ലീവിന് എക്സ്ട്രാ വരച്ചിരിക്കുന്ന ആ ഒരു പീസും കൂടി ചേർത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ലീവ് വിഡ്ത്തിന്റെ പകുതി അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടിഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ചെരിച്ച് ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ലൈനിങ് ഇതുപോലെ തന്നെ നമ്മുടെ നല്ല തുണി വെട്ടിയത് വെച്ചിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ സ്കർട്ട് പീസിനെ നമ്മളുടെ ഒറിജിനൽ തുണിനേക്കാളും ഒരു ഇത്തിരി ഇറക്കം കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അടി മടക്കടിക്കാൻ നേരത്ത് നമ്മൾ ലാസ്റ്റ് വെട്ടേണ്ടി വരും. അതുകൊണ്ടാണ് വെട്ടുമ്പോൾ തന്നെ അങ്ങനെ കുറച്ച് കൊടുക്കുന്നത്. അതുപോലെ ബോഡി പാർട്ട് ഇത്തിരി വലുതാക്കിയാണ് കട്ട് ചെയ്യുന്നത്. ഒരു അര ഇഞ്ചൊക്കെ കൂടുതലുണ്ടാവും കേട്ടോ. പിന്നെ ഇത് കഴുത്തടിക്കാൻ വേണ്ടിയാണ് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് വേസ്റ്റ് തുണിയിൽ നിന്ന് എടുത്താൽ മതി. പിന്നെ ക്യാൻവാസിൽ ഇതാ നെക്ക് വെട്ടുന്നുണ്ട്, വി നെക്കാണ്. അപ്പോൾ രണ്ടേകാൽ ഇഞ്ച് വി കഴുത്തിൻ്റെ അകലം കൊടുത്തിട്ടുണ്ട്. അതായത് നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടേകാലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആറരയാണ് നമ്മൾ ഫ്രണ്ട് നെക്കിന് വേണ്ടി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ അടയാളപ്പെടുത്തി കൊടുത്തുന്ന തന്നെ ബാക്ക് നെക്കിനും കൂടി വരച്ചെടുക്കണ്ട കേട്ടോ. മൂന്നിഞ്ച് ഇറക്കം കൊടുത്തിട്ട് ഒരു റൗണ്ട് കഴുത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കർവ് ചെയ്ത് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സെൻറ്റർ പോയിൻറ്റ് ആ മടക്കിയത്. അതിന് ശേഷം ഞാൻ ഇതുപോലെയാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ രണ്ട് നെക്കും കൂടി ഒരുമിച്ച് കട്ട് ചെയ്തത്. പിന്നെ ഇങ്ങനെയാണ് ഞാൻ മിക്കപ്പോഴും ക്യാൻവാസ് കട്ട് ചെയ്യാറുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതാവുമ്പോൾ നമുക്ക് നമ്മൾ തൈ ഒരു വേസ്റ്റ് പീസിൽ നമ്മൾ ഈ നെക്ക് തയ്ച്ചെടുക്കുമല്ലോ, ആ സമയത്ത് കഴുത്തിൻ്റെ അകലം മാറിപ്പോകത്തില്ല. നമ്മൾ വെട്ടുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിക്കളഞ്ഞാൽ മതി. പിന്നെ അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ വെട്ടുക. ആ മുകളിൽ ആ പോർഷൻ കട്ട് ചെയ്ത് കളയാണ്ട് ഇങ്ങനെ ഒരു ഉള്ളിൽ ഷേപ്പ് വരുന്ന വിധത്തിലാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഇതുപോലെ മടക്കി തയ്ക്കുന്നുണ്ട്. അപ്പോൾ മുകളിലെ വശം മാത്രം നമുക്ക് മടക്കി തയ്ക്കണ്ട. അവിടെ ഞാൻ ക്യാൻവാസിൻ്റെ ഒപ്പം തന്നെ വെച്ച് തുണി കട്ട് ചെയ്തേക്കാണ്. ഇനി ബാക്കിലെ കഴുത്തും ഇതുപോലെ തന്നെ മടക്കി തയ്ക്കാം. അപ്പോൾ മുകളിലെ ഭാഗം നമ്മൾ ക്യാൻവാസിൻ്റെ ഒപ്പം തന്നെ വെച്ച് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു മടക്ക് കൊടുത്ത് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് മടക്കി തയ്ക്കൊന്നും വേണ്ട. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അതൊന്ന് അറ്റാച്ച് ചെയ്ത് അടിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്ന് വെച്ചാൽ ഇത് തെന്നി പോണ തുണിയായ കാരണം ക്യാൻവാസ് അടിക്കുമ്പോൾ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് രണ്ടും ഒന്ന് അറ്റാച്ച് ചെയ്ത് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ചില തുണികളൊന്നും ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് തയ്ക്കാറില്ല. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു അറ്റാച്ച് ചെയ്ത് തയ്ക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒഴുകിപ്പോകുന്നൊരു തുണിയാണ്. അതുകൊണ്ട് അറ്റാച്ച് ചെയ്ത് തയ്ച്ചെടുത്തിട്ട് നമ്മുടെ സൈഡിൽ കൂടുതൽ വരുന്ന തുണികളൊക്കെ ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. അപ്പം നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട്. അതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലെ നെക്ക്, അതായത് വി നെക്ക്, നമ്മൾ ഈ ബോഡി പാർട്ടുമ്മ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി ഇതുപോലെ സെൻറ്റർ ഒന്ന് പോയിൻ്റ് ചെയ്തെടുത്തുണ്ട്. നമ്മളെ ക്യാൻവാസിലും സെൻറ്റർ ഒന്ന് പോയിൻ്റ് ചെയ്തെടുത്തുണ്ട്. എന്നിട്ട് ക്യാൻവാസിൽ ടച്ച് ചെയ്യാണ്ട്, അതായത് മുകളിൽ ടച്ച് ചെയ്താൽ കുഴപ്പമില്ല, അടിയിൽ ടച്ച് ചെയ്യാണ്ട് ഇതാ ഇതുപോലെ ഒരു അടിപ്പടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ സാധാരണ നെക്ക് അടിക്കുന്ന പോലെ ഇതാ ഇതുപോലെ ആ ഷേപ്പിൽ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അടിച്ചു കൊടുത്തിട്ട് ആ ഉള്ളിലെ ഭാഗം കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. നമ്മളെ തയ്യലുമ്മേ ടച്ച് ചെയ്യാണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ കോർണർ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മടക്കി ഉള്ളിലേക്കാക്കി വെച്ചിട്ട് പ്രസ് ചെയ്ത് തയ്ക്കുന്നുണ്ട്. അപ്പോൾ പ്രസ് ചെയ്തടിക്കുമ്പോൾ രണ്ടടി പഠിക്കണം. ഞാൻ ഈ വീഡിയോയിൽ ഒരടി പഠിക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ബാക്ക് നെക്കും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്.
കണ്ടില്ലേ, ഇതുപോലെ ക്യാൻവാസ് വെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയില്ല. നമ്മുടെ കഴുത്തിൻ്റെ അളവ് നമ്മൾ എക്സ്ട്രാ എടുക്കേണ്ട കാര്യമില്ല. സെൻറ്റർ മാത്രം പോയിൻ്റ് ചെയ്ത് കൊടുത്താൽ മതി. സൈഡിൽ കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മറച്ചടിക്കുക. പക്ഷെ മറച്ചടിക്കുന്നതിന് മുമ്പ് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഇങ്ങ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നല്ല വശവും ഇങ്ങനെ കമിഴ്ത്തിയിടുക. കണ്ടോ, ഇപ്പം നല്ല വശവും നല്ല വശവും ചേർന്നാണ് കിടക്കുന്നത്. എന്നിട്ട് ആ ബാക്ക് ഭാഗത്തിൻ്റെ ക്യാൻവാസ് അടിച്ചത് ഇതുപോലൊന്ന് പൊക്കി കൊടുത്തിട്ട് ഷോൾഡർ അതിൻ്റെ ഇടയിൽ കറക്റ്റായിട്ട് വെച്ച് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോഴാണ് ഷോൾഡർ നല്ല വൃത്തിയായിട്ടിരിക്കുക. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്യുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് എല്ലായിടത്തും കൊടുക്കണേ, ഒരു സ്റ്റിച്ചല്ല രണ്ട് സ്റ്റിച്ച് എല്ലായിടത്തും കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതുപോലൊന്ന് മറിച്ചെടുക്കാം. കണ്ടില്ലേ, അപ്പോൾ ക്യാൻവാസ് നല്ല പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് പ്രസ് ചെയ്ത് അടിക്കാം. അപ്പോൾ ഇവിടെയും രണ്ടടിപ്പ് കൊടുക്കുന്നുണ്ട്. ഇവിടെ രണ്ടടിപ്പ് കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ ഫ്രണ്ടിലും രണ്ടടിപ്പ് നമ്മൾ കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മുടെ സ്ലീവ് താഴ്ഭാഗത്ത് മടക്കി തയ്ക്കുന്നുണ്ട്. ഒരു രണ്ട് മടക്കിൽ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് നമ്മൾ ഈ ഷോൾഡർ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിരുന്നു കട്ട് ചെയ്യുന്ന സമയത്ത്, അതുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്യേണ്ടി വന്നത്. ഇല്ലെങ്കിൽ കട്ട് ചെയ്യേണ്ടി വരത്തില്ല.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ലീവിൻ്റെ അടിവശത്ത് രണ്ട് മടക്ക് കൊടുത്തിട്ടൊന്ന് തയ്ക്കേണ്ട, മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് തയ്ക്കാൻ തന്നവർ സ്ലീവിന് ലൈനിങ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്ലീവിന് ലൈനിങ് കൊടുക്കാത്തത്. എന്നിട്ട് ഇതാ നമ്മൾ പഫിന് വേണ്ടി എക്സ്ട്രാ എടുത്ത ആ പീസിൽ ആ ഒരു ഭാഗമില്ലേ, അവിടെ തുടങ്ങി ഫ്രില്ല് ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ ഈ അറ്റം വരെ, ഈ അറ്റം വരെ എന്ന് വെച്ചാൽ ഫുള്ളായിട്ടില്ല, പഫിന് വേണ്ടി നമ്മൾ എക്സ്ട്രാ ഇട്ട ആ പീസിൽ അത്രയും ആ ഒരു ഭാഗത്ത് മാത്രം നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കി നോക്കിയപ്പോൾ ലെവലാക്കി കിട്ടണുണ്ടെങ്കിൽ പിന്നെ ഫ്രില്ല് വേണ്ട. അപ്പോൾ എൻ്റെ രണ്ട് ഫ്രില്ലിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വെച്ച് ഫ്രില്ലിട്ടത്. അപ്പോൾ അടുത്ത സ്ലീവും അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഫ്രില്ലാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ചെറിയ ഫ്രില്ലിടുന്നതാണ് ഏറ്റവും നല്ലത്. വലുതായി കഴിഞ്ഞാൽ ഭയങ്കര ബോറാവും. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, രണ്ട് സ്ലീവും ഒപ്പവും വന്നിട്ടുണ്ട് കേട്ടോ. ഒപ്പമാണോന്ന് നമ്മളൊന്ന് വെച്ച് നോക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് സ്ലീവ് ഇവിടെ ഒപ്പമാണ്. ഇതിന് ശേഷം നമ്മുടെ ബോഡി പാർട്ടിൽ നല്ല വശത്ത് സ്ലീവിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അതുപോലെ സ്ലീവ് രണ്ടും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിഷ്യത്തിൻ്റെ ഉള്ളിലിട്ട് തയ്ക്കുന്നത് കണ്ടിട്ട് ഇനി എന്നെ പൊങ്കാലിടാൻ വരരുതാരും. ശരിക്കും ഇങ്ങനെ തയ്ക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ തയ്ക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ തയ്ക്കുമ്പോൾ പരമാവധി മിഷ്യത്തിൻ്റെ ഉള്ളിലിട്ട് തയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ അതാ ഇതുപോലെ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ, അതായത് സ്കേർട്ട് ഭാഗത്തിൻ്റെ ലൈനിങ് രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്ത് കിട്ടിയത്. അതൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കേണ്ട, അതൊന്ന് പ്രസ് ചെയ്തും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ബോഡി പാർട്ടിൽ നമ്മളെ ബോഡിയുടെ ഷേപ്പിൻ്റെ അളവനുസരിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു സൈഡ് മാത്രം നമ്മളിപ്പോൾ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും മാർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു സൈഡ് മാത്രമേ നമ്മളിപ്പോൾ തയ്ക്കുന്നുള്ളൂ. മറ്റേത് നമ്മൾ അടിയിലെ സ്കേർട്ട് പീസ് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് തയ്ക്കുന്നത് മറ്റേ വശത്ത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ സ്കേർട്ട് പീസ് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് അതിൻ്റെ മുകളിലായിട്ടാണ് ലൈനിങ് വെച്ച് കൊടുത്തേക്കുന്നത്, സ്കേർട്ടിൻ്റെ ലൈനിങ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്, ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഈ വീഡിയോ കണ്ടില്ലെങ്കിലും മനസ്സിലാവും പെട്ടെന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കാം. തയ്ച്ച് കൊടുക്കുമ്പോൾ എല്ലായിടത്തും രണ്ടടിപ്പടിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട് എല്ലായിടത്തും രണ്ട് അടിപ്പ് എന്തായാലും ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തെ സൈഡ് ഒന്നും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടിച്ചു കൊടുക്കുമ്പോൾ ബോഡി പാർട്ടിൻ്റെ ആ ഒരു എൻഡ് എത്തുമ്പോൾ നിർത്തുന്നുണ്ട് കേട്ടോ. നിർത്തിയിട്ട് വീണ്ടും അവിടെ റീ അടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അതിന് ശേഷം നമ്മുടെ ലൈനിങ് പൊക്കി മാറ്റിയിട്ട് സ്കർട്ടിൻ്റെ ഭാഗത്ത് നല്ല തുണിയില്ലേ, നല്ല തുണി മാത്രമാണ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത് ആദ്യം. അതിന് ശേഷമാണ് നമ്മൾ ലൈനിങ് അടിച്ചു കൊടുക്കുന്നത്. എല്ലായിടത്തും ഞാൻ രണ്ടടി പഠിക്കുന്നുണ്ട്, ചില ഭാഗത്ത് ഞാൻ ഒരടി പഠിക്കുന്നത് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളൂ, അത് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ്. അതിന് ശേഷം അവസാനം ഫ്രോക്കിൻ്റെ അടിയിൽ, അതായത് അംബ്രല്ലയുടെ ആ സ്കേർട്ട് ഭാഗം പിടിപ്പിച്ചിട്ടില്ലേ, ആ ഭാഗത്ത് അടിയിൽ മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ട് മടക്ക് ഒറ്റയടിക്ക് കൊടുക്കുകയല്ല ചെയ്യുന്നത്, കാരണം സർക്കിളായതിൻ്റെ പേരിൽ രണ്ട് മടക്ക് ഒരുമിച്ച് കൊടുക്കുമ്പോൾ ചുളുക്കും മടക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം ഒരു ചെറിയ മടക്കിൽ മടക്കി അടിച്ചു, അതിനുശേഷം വീണ്ടും ഒരാശം കൂടി മടക്കിയിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ലൈനിങ് മടക്കി അടിക്കുമ്പോൾ ഞാൻ ഒരുമിച്ച് രണ്ട് മടക്ക് ഇങ്ങനെ മടക്കി പിടിച്ചിട്ടാണ് അടിക്കുന്നത്. അതിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ചെറിയ ചുളുക്ക് വരുന്നുണ്ട് കേട്ടോ. അതപ്പോൾ പുറത്തങ്ങനെ വന്നാൽ വൃത്തികേടാവും, അതുകൊണ്ടാണ്.
നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിരുന്നു. ഇട്ടിട്ട് ഇട്ടിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം മോളെന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതൊരു bye. Thank you for watching.